സ്വസ്ഥമായി ജീവിക്കാനൊരു ഇടമില്ലാതെ ദുരിതം അനുഭവിക്കുകയാണ് കോഴിക്കോട് പണിക്കർ റോഡിലെ ഇരുപതിലധികം വരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുന്നേ കോർപ്പറേഷൻ പണി കഴിച്ച ഫ്ളാറ്റ് ഏത് സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. പരാതിയുമായി നിരവധി തവണ കോർപ്പറേഷൻ കയറിയിറങ്ങിയെങ്കിലും പരിഹാരമില്ലെന്നാണ് താമസക്കാരുടെ ആക്ഷേപം.
നമ്മളെ കലക്ടറടുത്ത് പോയി എല്ലാവരടുത്ത് പോയിട്ട് നമുക്ക് വിജയിക്കാൻ കഴിയണില്ല. നമ്മളെ ഇതിലേക്ക് ആരും ആരും ഒന്നിലേക്ക് വരുന്നുമില്ല, ഇതാക്കണമില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ കണ്ണീരൊഴിച്ചിട്ട് ഇങ്ങനെ പോവുക തന്നെ. നമ്മളെ അവസ്ഥ ഇപ്പം ഇന്നലെ ഞാൻ മരിക്കേണ്ടതാണ്. ഇപ്പം ഇതേ ഗതികേടിൽ ഇനിയിപ്പം നമ്മളൊക്കെ എന്താ വരുന്നതെന്നുള്ള പറയാൻ പറ്റൂല. അത്രയും ഇതാക്കിയില്ലല്ലോ കൂടി വേറെ ഒരു സ്ഥലമോ കാര്യമൊന്നുമില്ല. പോയി താമസിക്കാന്നൊക്കെ തരണുണ്ട് പോയിനു. കോർപ്പറേഷൻ നമ്മൾ തരത്തിലാക്കി തീർക്കണേ തീർക്കണ മുഴുവൻ കോർപ്പറേഷൻകാരാണ്. ഒരു ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ എന്തായാലും ഞങ്ങളെല്ലാവരും ഇരുപത്തിനാലും കൂട്ടരും മേരത്തേക്ക് എത്താൻ പോവാണ്.
വർഷങ്ങളുടെ പഴക്കമുള്ള സങ്കടകഥയാണ് ഈ ഉമ്മയുടെ വാക്കുകളിൽ അത്രയുമുള്ളത്. ഏത് നിമിഷവും കെട്ടിടത്തിന്റെ ഭിത്തികളെല്ലാം പൊളിഞ്ഞു വീഴും. ഒരു മഴ പെയ്താൽ മുറിക്കുള്ളിൽ നിറയെ വെള്ളം, പൈപ്പുകളടക്കം പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിൽ, കക്കൂസ് കുളിമുറി മാലിന്യങ്ങളുടെ ദുർഗന്ധം, ഇതെല്ലാം നിറഞ്ഞതാണ് ഇരുപതിലധികം കുടുംബങ്ങളുടെ ഈ കെട്ടിടത്തിലെ ജീവിതം. കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് മേൽക്കൂര അടർന്നു വീണ് തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടതെന്ന് ആയിഷുമ്മ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ എങ്ങനെയാ?
ഇത് മോളോട് പറയാം, ഇതേമാതിരി തന്നെ ഞാൻ ചോറ് വെക്കാണ്. ചോറും കറിയൊക്കെ ഇവിടെ വെച്ചിട്ട് ചോറും കറിയൊക്കെ വെക്കണ സമയത്ത് ഒന്നായിട്ട് മോളോട് പറയാം, ഇതേമാതിരി തന്നെ ഞാൻ കുറച്ചിങ്ങനെ തള്ളി നിൽക്കുമ്പോഴത്തേക്ക് ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് അതും വീണ് വീണിട്ടിപ്പോൾ ഈ അടക്ക
ഇവിടെ ആൾക്കാരുള്ള ദിവസം തന്നെയാണോ? ആൾക്കാരുണ്ടാവുന്ന സമയത്ത് തന്നെ ഇത് വീണത്?
ആൾക്കാർ
ആൾക്കാരുണ്ടാവുമ്പോ തന്നെ ഇത് വീണത്?
ഞാനുള്ളപ്പം തന്നെ ഞാനും എൻ്റെ കുട്ടിയെ മക്കൾക്ക് സ്കൂളിൽ പോകും. പിന്നെ മക്കളുടെ സമയത്തൊക്കെ വീഴാത്ത എത്ര ഭാഗ്യമാണെന്ന് അറിയുമ്പോൾ എല്ലാം എല്ലാത്തിനും മരണമാണ് ഇതിൻ്റെ അകത്ത് കാണാൻ. ഓരോന്നും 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 ഇങ്ങനെ ഇടിഞ്ഞ് വീഴന്നെ വീഴന്നെ അപകടം ഇല്ലാതെ നമ്മൾ കഴിച്ചലായി കഴിച്ചലായി പോവുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് വീട് നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കായി പണിക്കർ റോഡിൽ ഫ്ളാറ്റ് നിർമ്മിച്ചത്. നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരറ്റകുറ്റപ്പണി പോലും നടത്തിയിട്ടില്ല. ഫ്ളാറ്റിൽ താമസമെന്ന അലങ്കാരമുള്ളതുകൊണ്ട് തന്നെ ലൈഫ് പദ്ധതിയിലും ഉൾപ്പെടുത്തുന്നില്ലെന്നും പരാതിയുണ്ട്. സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള സംവിധാനത്തിനായി പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണിവർ. കോർപ്പറേഷൻ ഭരിക്കുന്നവർ ഇവിടേക്കൊന്ന് വന്നു നോക്കണം. കുറച്ചധികം മനുഷ്യരുടെ ജീവിതമുണ്ട് ഈ കെട്ടിടത്തിനുള്ളിൽ. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.